ഒറ്റപ്പെട്ട ചില സംഭവങ്ങൾ ഉയർത്തിപ്പിടിച്ച് സന്യാസ സമൂഹത്തെ അവഹേളിക്കാനുള്ള ചില മാധ്യമങ്ങളുടെ ശ്രമം അപലപനീയമാണെന്ന് K C B C prolife സമിതി വ്യക്തമാക്കി. സമർപ്പിത ജീവിതത്തിന്റെ അടിസ്ഥാനം വ്രതങ്ങളാണെന്ന കാര്യം മറന്നുകൊണ്ട് പത്രങ്ങളും മാധ്യമങ്ങളും സമർപ്പിത ജീവിതം തെരഞ്ഞെടുത്ത ലക്ഷക്കണക്കിന് കത്തോലിക്ക സന്യാസിമാരെ അവഹേളിക്കുന്ന നിലപാട് പരിധികൾ ലംഘിക്കുന്നതാണെന്നും സമിതി കുറ്റപ്പെടുത്തി.
ലക്ഷക്കണക്കിന് സന്യാസിനികൾ നടത്തിവരുന്ന കാരുണ്യ പ്രവർത്തനങ്ങളെയും നന്മയെയും മറച്ചു പിടിച്ചുകൊണ്ടാണ് ഒരു വിഭാഗം മാധ്യമങ്ങൾ ഇവരെ അവഹേളിക്കുന്നതെന്ന് prolife സമിതി വ്യക്തമാക്കി. മനുഷ്യ മനസ്സുകളിലെ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കാനും ഒരുമിപ്പിക്കാനും ശ്രമിക്കേണ്ട മാധ്യമങ്ങൾ പലതും മികച്ച സേവനം കാഴ്ചവെച്ച ക്രൈസ്തവരെ മനഃപൂർവ്വം അവഹേളിക്കുകയാണെന്നും K C B C prolife സമിതി പ്രസിഡന്റ് സാബു ജോസ് ഷെക്കൈന ന്യൂസിനോട് പറഞ്ഞു.
മാധ്യമങ്ങൾ സമർപ്പിത ജീവിതത്തിൻ്റെ മഹനീയത മറക്കരുത്. സമർപ്പിത ജീവിതം തെരഞ്ഞെടുത്ത ലക്ഷക്കണക്കിന് കത്തോലിക്ക സഭയിലെ സന്യാസിനിമാർ നടത്തുന്ന കാരുണ്യ പ്രവർത്തനങ്ങളെയും നന്മകളെയും മറച്ചു പിടിച്ച് ഒറ്റപ്പെട്ട ചില സംഭവങ്ങൾ ഉയർത്തിപ്പിടിച്ച് സന്യാസ സമൂഹത്തെ അവഹേളിക്കുവാൻ ശ്രമിക്കരുത്.
സന്യാസത്തിനും ആശ്രമ ജീവിതത്തിനും പ്രാധാന്യം നൽകുന്ന സംസ്കാരമാണ് ഭാരതത്തിനുള്ളത്. അത്തരത്തിൽ സമർപ്പിത ജീവിതം നയിക്കുന്ന ലക്ഷക്കണക്കിന് സന്യാസിനികൾക്കും അവഹേളനമേൽക്കാതെ ജീവിക്കാൻ അവകാശമുണ്ടെന്നും ഈ മാധ്യമങ്ങൾ മറക്കരുതെന്നും സമിതി ചൂണ്ടിക്കാട്ടി. സാമൂഹ്യ സേവന രംഗത്തുള്ള ഇവർ സമൂഹത്തിന്റെ സമ്പത്താണെന്ന കാര്യം കൂടി ഇവർ ഓർക്കണമെന്നും സമിതി വ്യക്തമാക്കി. Shekinah news bureau, Kochi.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.